ബ്രൈറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബ്രൈറ്റ് തോംസൺ തിരക്കഥ എഴുതി നിർമ്മിച്ച ഒരു കഥ ഒരു നല്ല കഥ എന്ന മലയാള സിനിമ ജനുവരി 31ന് തിയേറ്ററുകളിലെത്തുന്നു. ആദ്യമായി മലയാള സിനിമയിൽ ശങ്കർ, ഷീല, അംബിക എന്നീ പ്രസിദ്ധ താരങ്ങൾ ഒരു കഥ ഒരു നല്ല കഥയിൽ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്ക് ഉണ്ട്. കോട്ടയം രമേശ്, നിഷ സാരംഗ്, ബാലാജി, മനു വർമ്മ തുടങ്ങി ഒട്ടനവധി താരങ്ങൾ സിനിമയിൽ അണിനിരക്കുന്നു.
ഞാൻ സിനിമ സർക്കാരിൻ്റെ അനുമതിയോടെ തന്നെ സിനിമ സ്റ്റാർട്ട് ചെയ്തു. പ്രസാദ് വാളാച്ചേരിയാണ് നമുക്ക് സംവിധാനം ഒരുക്കി തന്നത്. അങ്ങനെ സിനിമയിലേക്ക് ഞങ്ങൾ വന്നു. എൻ്റെ തന്നെയാണ് കഥ, തിരക്കഥയൊക്കെ ഞാൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ മധുരവേലി നമ്മുടെ ചർച്ചിൽ വെച്ചാണ് ഇതിൻ്റെ ഷൂട്ടിങ് ഞങ്ങൾ ആരംഭിച്ചത്. ആരംഭിച്ച് ഞങ്ങൾ വാഗമണ്ണ്, ഇങ്ങനെ ബാക്കി സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽ ഇതിനകത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ വളരെ വ്യത്യസ്ത രീതിയിൽ ഒരു സിനിമ നിർമ്മിക്കണമെന്നായിരുന്നു നമ്മുടെ താല്പര്യം. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് അംബിക, ഷീല, ശങ്കർ ഇവർ മൂന്ന് പേരും ഒരു സിനിമയിൽ ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചതായിട്ട് കണ്ടിട്ടില്ല ഞങ്ങൾ. അപ്പം അത് തന്നെ ഞങ്ങളുടെ സിനിമയിലേക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യവും മുതൽക്കൂട്ടുമായിട്ടാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ സിനിമയ്ക്കൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പും കൂടെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിനയിക്കാൻ വന്ന എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ ഭംഗിയായിട്ടും ആത്മാർത്ഥതയിലും, അതായത് ഞങ്ങളുടെ ചെറിയൊരു സംരംഭമാണെങ്കിലും വലിയ രീതിയിൽ അവരാക്കി തന്നത് ഞങ്ങളുടെ താരങ്ങളാണ്.
വാഗമൺ, ഉപ്പുതറ, കടുത്തുരുത്തി, മധുരവേലി, കുറുപ്പുന്തറ, മാൻവെട്ടം, കാണക്കാരി, ചമ്പക്കുളം, ആലപ്പുഴ, ചേർത്തല, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. കൂടാതെ ഈ സിനിമയ്ക്ക് വേണ്ടി സർക്കാരിന്റെ ചിത്രാഞ്ജലി പാക്കേജും ഉപയോഗിച്ചിട്ടുണ്ട്. ബ്രൈറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ തന്റെ ഭർത്താവായ കാർത്തികേയന്റെ മരണത്തിനു ശേഷം ഒരു മലയാള ചലച്ചിത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി തിരക്കഥാകൃത്തായ VC അലക്സാണ്ടറിനെ ചെന്ന് കണ്ട് നിർബന്ധിച്ച് ഒരു കഥ തയ്യാറാക്കുന്നു. തുടർന്ന് വാഗമണ്ണിലെ തോട്ടം തൊഴിലാളികളായ പാവപ്പെട്ട ജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും കഥ പറയുന്നു. ആ കഥ റാണിക്ക് ഇഷ്ടപ്പെടുന്നു. ആ കഥയുടെ പേരാണ് ഒരു കഥ ഒരു നല്ല കഥ എന്ന സിനിമ.
ഞാൻ ഒരു ആക്ഷൻ പടം എടുക്കാനാണ് മിസ്റ്റർ ബ്രൈറ്റ് തോമസിനെ സമീപിച്ചത്. ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ അച്ഛ എന്നാണ് വിളിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ഈ പടത്തിൽ ഒരു വൈദികൻ്റെ റോളാണ് അദ്ദേഹം ചെയ്തത്. അച്ഛൻ അങ്ങോട്ട് മാറും, അച്ഛൻ ഇങ്ങോട്ട് മാറുമെന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ അച്ഛനായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, പ്രസാദേ, ഈ വയലൻസും കുത്തും കൊലയും നമുക്ക് വേണ്ട, ഒരു ക്ലീൻ പിക്ചറായിരിക്കണം നമ്മളെടുക്കുന്നത്, അത് സക്സസ് ആയിക്കോളും, പ്രസാദ് വിഷമിക്കണ്ട. അതിന് പറ്റിയൊരു കഥയും തിരക്കഥയും സംഭാഷണവും ഞാൻ എഴുതിയിട്ടുണ്ട്. ഫാമിലിയായിട്ട് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ പടവും കുട്ടികൾക്ക് നല്ല ഒരു മാർഗനിർദ്ദേശം ഉപദേശിക്കുന്ന ഒരു കഥയുമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
ആ കഥ ഞങ്ങൾ രമേശ് ചേട്ടനുമായിട്ട് ചർച്ച ചെയ്തു. രമേശ് ചേട്ടൻ അത് വളരെ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞു, പ്രസാദെ നമുക്ക് വയലൻസ് വേണ്ട, ഒത്തിരി എല്ലാം വയലൻസ് പടങ്ങളാണ് ഇവിടെ വരുന്നത്, അത് ഓടുമായിരിക്കും, ആൾ കിട്ടുമായിരിക്കും, നമുക്കൊരു നല്ല മെസ്സേജ് കൊടുക്കണം, അതിനാണ് ഞാനൊരു ചിത്രം എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ചിത്രം എടുത്തു. പിന്നെ ബ്രൈറ്റ് തോംസണെ കുറിച്ച് പറഞ്ഞാൽ ഞാനൊരു 6-7 പടം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ഇത്രയും പടം ചെയ്തിട്ടും ഇതുപോലെ ആത്മാർത്ഥതയുള്ള ഒരു പ്രൊഡ്യൂസറെയും കഷ്ടപ്പെടുന്ന പ്രൊഡ്യൂസറെയും ഞാൻ കണ്ടിട്ടില്ല.
ബ്രൈറ്റ് തോംസൺ ആണ് കഥ, തിരക്കഥ, സംഭാഷണം. കോട്ടയം പ്രസാദ് വാളശ്ശേരി സംവിധായകൻ. Jayakrishnan Thodupuzha, Aneesh Kollam assistant director. SP Venkatesh Chennai പശ്ചാത്തല സംഗീതം നിർവഹിച്ചു. പ്രണവം മധു ആലപ്പുഴ സംഗീത സംവിധായകൻ. PC Mohanan Chennai ചിത്രത്തിന്റെ എഡിറ്റിംഗ്. ഈ സിനിമയിലെ റാണി കാർത്തികേയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഷീലയും VC Alexander എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ശങ്കറും ജെസി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് അംബികയും ജസ്റ്റിസ് വർമ്മയായി കോട്ടയം രമേശും ജാൻസിയായി നിഷ സാരംഗും ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രങ്ങളായി അഭിനയിച്ചിരിക്കുന്നു.
പ്രേക്ഷകർ പല സ്വഭാവക്കാരും പല അഭിരുചിയുള്ളവരുമാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാം. അത് ആസ്വാദകരുടെ ഓരോ നിലവാരമനുസരിച്ച് കൂടിയും കുറഞ്ഞുമിരിക്കും, അല്ലെങ്കിൽ ആ രീതി അനുസരിച്ച് അതിന് മാറ്റമുണ്ടാകും. അതിന് ആരെങ്കിലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞാൽ തന്നെ അവരെ കുറ്റം പറയാനില്ല, കുറ്റം പറയാനും പാടില്ല. അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അവർക്ക് പറയാം, അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇത് ഒരു സംഘം എളിയവരായ കലാകാരന്മാരുടെ ഒരു സംരംഭമാണ്. പ്രത്യേകിച്ച് ഇതിനുവേണ്ടി പണം മുടക്കിയിരിക്കുന്ന, അല്ലെ ഇതിനു വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെട്ടിരിക്കുന്ന ബ്രൈറ്റ് അങ്ങേയറ്റം ആത്മാർത്ഥതയുള്ള, അല്ലെങ്കിൽ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഉണ്ടെന്ന് അദ്ദേഹം കരുതി മുന്നോട്ട് ജീവിതം നയിക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഈ സിനിമാ ഫീൽഡിലേക്ക്, കലാരംഗത്തേക്ക് വരുന്നത് ഈ കലാരംഗത്തിന് അതിയായ ഗുണം ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ വളരെ സഹായകരമായിരിക്കും.
സിനിമ ജനുവരി 31-ന് പകൽ 12 മണിക്ക് കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തും. ചിത്രത്തിന്റെ നിർമ്മാതാവ് ബ്രൈറ്റ് തോംസൺ, സംവിധായകൻ പ്രസാദ് വാളശ്ശേരി കോട്ടയം, നടൻ കോട്ടയം രമേശ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.